ഒരു വ്യക്തിക്ക് എപ്പോൾ വേണമെങ്കിലും മറ്റൊരാളെ ഒഴിവാക്കാൻ കഴിയും, ശരിയല്ലേ? അപ്പം ഞാൻ ഇന്നിപ്പോൾ പറയുന്നത് വ്യക്തിബന്ധങ്ങളെയും സ്നേഹബന്ധങ്ങളെയും കുറിച്ചാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്നു, നമ്മൾ അറിയുന്നില്ല, നമ്മൾ പറഞ്ഞിട്ടല്ല, നമ്മൾ ചോദിച്ചു വാങ്ങിയതല്ല, പക്ഷേ നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്നു. ജനിച്ചതിന് ശേഷം നമ്മളെ പേരൻസ് വളർത്തുന്നു. പേരൻസ് വളർത്താത്ത ഒത്തിരി പേരുണ്ടെന്ന് നമ്മൾ ഓർക്കണം. ജനിച്ച ഉടനെ ഉപേക്ഷിച്ച് കളയുന്ന മാതാപിതാക്കളുണ്ട്. ജനിച്ച് കുറച്ച് കഴിയുമ്പോൾ ഉപേക്ഷിച്ച് പോകുന്ന അച്ഛനുണ്ട്, ഉപേക്ഷിച്ച് കളയുന്ന അമ്മയുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ സമൂഹത്തിൽ നമുക്ക് ചുറ്റും കാണപ്പെടുന്നത്, ശരിയല്ലേ? സത്യത്തിൽ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ സ്വീകരിക്കണമോ, അതായത് സ്നേഹിക്കണമോ, അവരെ പരിഗണിക്കണമോ എന്ന് തീരുമാനിക്കുന്നത് ആ വ്യക്തി തന്നെയാണ്. നമ്മൾ ചില സമയത്ത് ഒരാളെ അത്രമാത്രം കെയർ ചെയ്താലും അത്രമാത്രം സ്നേഹിച്ചാലും പക്ഷെ തിരിച്ചതുപോലെ നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല. നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട സത്യാവസ്ഥകളാണിതൊക്കെ. നമ്മൾ സമൂഹത്തിലേക്കൊന്ന് ഇറങ്ങി ചിന്തിച്ചു കഴിഞ്ഞാൽ, ഓരോരുത്തരെയും മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഓരോരുത്തർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, മാനസിക പ്രയാസങ്ങൾ വളരെ വ്യത്യസ്തമാണ്. നമ്മളൊക്കെ പലപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം, നമ്മളെ കൂടെ നിൽക്കുന്നവർ, ഇപ്പം എൻ്റെ കൂടെ ഈ സമയത്ത് ആരാണോ എന്നോട് ചേർന്ന് നിൽക്കുന്നത് അവരെ നമ്മൾ കൂടുതൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ കൂടുതൽ സഹായിച്ചു കഴിഞ്ഞാൽ, അവരെ കൂടുതൽ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരെപ്പോഴും നമ്മളെ കൂടെ ഉണ്ടെന്നുള്ളൊരു ചിന്തയാണ് നമുക്കുള്ളത്. പക്ഷെ ജീവിതാനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കും, ആരും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചുകൊണ്ട് അവരെ നമ്മൾ സ്നേഹിക്കുകയോ പരിഗണിക്കുകയോ അല്ലെങ്കിൽ കെയർ ചെയ്ത് കൊണ്ടുപോവുകയോ അവരെ സഹായിക്കുകയോ ചെയ്യരുത്. നമുക്ക് ചെയ്യാം, നമുക്ക് സ്നേഹിക്കാം, നമുക്ക് പരിഗണിക്കാം, നമ്മൾക്ക് അവരെ സഹായിക്കാം. പക്ഷേ നമ്മൾ അത്രത്തോളം തന്നെ തിരിച്ചൊരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം പലപ്പോഴും പ്രതീക്ഷകളാണ് ജീവിതത്തെ തകിടം മറിക്കുന്നതെന്ന് സാരം. എൻ്റെ കൂടെ നിൽക്കുന്ന വ്യക്തി, എന്നെ സ്നേഹിച്ചുകൊണ്ട് നിൽക്കുന്ന വ്യക്തി, എൻ്റെ ഫ്രണ്ടാവട്ടെ, എൻ്റെ ഹസ്ബൻഡാവട്ടെ, എൻ്റെ വീട്ടിലുള്ളവരാവട്ടെ, അവരെല്ലാ കാലത്തും എന്നെ ചേർത്ത് നിർത്തുമെന്ന്, എന്നെ സ്നേഹിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ സംഭവിക്കുന്നത്, ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു ഷോക്കിൽ നിന്ന് ഒരിക്കലും ചിലപ്പോൾ മുക്തി നേടാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. ഞാനൊരു ഉദാഹരണമാണ് ഈ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളെ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ആരും ആർക്കും എപ്പോഴും സ്വന്തമൊന്നുമല്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും ആളുകളുടെ മനസ്സ് മാറി മറിഞ്ഞ് സഞ്ചരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്തിടാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ദിവസം രാവിലെ ഞാനൊരു വീഡിയോ ശ്രദ്ധിച്ചു. ആ കുട്ടിക്ക് ഏതാണ്ട് ഒരു 10-25 30 വയസ്സിനടുത്ത് പ്രായമുണ്ട്. ഒറ്റ മകളാണ്. ആ കുട്ടിയോട് ആ കുട്ടിയുടെ അമ്മ ചെയ്യുന്ന ക്രൂരതകൾ, ആ കുട്ടിയെ പറ്റി അപവാദം പറയുന്നത്, ആ കുട്ടി എങ്ങനെയൊക്കെ ടോർച്ചർ ചെയ്യാവോ അങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നൊരു മാതാവ്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഞാൻ ഒരുപാട് കാര്യങ്ങളെ പറ്റി ചിന്തിച്ചു.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് ഒരു പിതാവിനെ പറ്റി ഒരു മകൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ. ഇങ്ങനെയൊക്കെ ലോകത്ത് സംഭവിക്കുമോ, ഇങ്ങനെയൊക്കെ ഒരു പിതാവിനെ ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം. അതും എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. എന്നെ ചിന്തിപ്പിച്ചത് മറ്റൊന്നുമല്ല കേട്ടോ, ചെയ്യാൻ കഴിയുമോ ചെയ്യാൻ കഴിയത്തില്ലേ എന്നുള്ള ചിന്തയല്ല. എന്നെ ചിന്തിപ്പിച്ചത് പലരും പല ദുഃഖങ്ങളും പുറമേ പറയാൻ പറ്റാതെ ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുന്നവരാണ്. പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം എന്ത് വിചാരിക്കും, തന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്നൊക്കെ ചിന്തിച്ച്, അല്ലെങ്കിൽ നമ്മൾ അവരെ ആക്ഷേപിച്ച പോലെ ആവുമോ, നമ്മളെ എത്ര ഉപദ്രവിച്ചാലും നമ്മളെ എത്ര തള്ളിപ്പറഞ്ഞാലും സത്യം പറഞ്ഞാൽ ചില സമയങ്ങളിലൊന്നും നമുക്കവരെ ഉപദ്രവിക്കാനോ തള്ളിപ്പറയാനോ ഒന്നും നമുക്ക് തോന്നത്തില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ അച്ഛൻ മുഖാന്തരം, അമ്മ മുഖാന്തരം, സഹോദരങ്ങൾ മുഖാന്തരം, ഭർത്താവ് മുഖാന്തരം, ഭാര്യ മുഖാന്തരം, മക്കൾ മുഖാന്തരം ഇങ്ങനെ വേദനപ്പെടുന്നവർ ഒരുപാട് പേരാണ്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കൂടുതലും ഈ കവികളും കവയത്രിമാരും ഒക്കെ എഴുതിയിരിക്കുന്നത് കാമുകി കാമുക ബന്ധം അല്ലെങ്കിൽ പ്രണയിനികൾ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി മാത്രമാണെന്നുള്ളതാണ് എന്നെ വീണ്ടും ചിന്തിപ്പിച്ച കാര്യം. അതിനേക്കാൾ വേദന തരുന്ന ബന്ധങ്ങൾ നമുക്ക് മുന്നിലുള്ളപ്പോൾ തന്നെ പക്ഷേ കൂടുതലായിട്ടും കൃതികളാണെങ്കിലും വിറ്റഴിഞ്ഞിട്ടുള്ളതും സമൂഹത്തിൽ സിനിമാ ഫീൽഡിലാണെങ്കിൽ പോലും കൂടുതലും ഓടുന്നതുമായ ചിത്രങ്ങൾ ഇങ്ങനെയുള്ളത് ആണെന്ന് ഓർക്കുമ്പോഴാണ് സമൂഹം എങ്ങനെയാണ് ഇതിനെയൊക്കെ കാണുന്നതെന്ന് എനിക്ക് പലപ്പോഴും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഏറ്റവും വലിയ വേദന എന്താണെന്ന് വെച്ചാൽ ജനിപ്പിച്ച മാതാപിതാക്കൾ ഒരു കുഞ്ഞിനെ തള്ളിപ്പറയുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ വേദന. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ പറയുന്ന പോലെ എന്താ പറയുന്ന കാമുകി കാമുക ബന്ധവും ഒക്കെ വരുന്നത്. അതുപോലെ തിരിച്ചും നല്ല രീതിയിൽ സ്നേഹിച്ച് ലാളിച്ച് എല്ലാ വിദ്യാഭ്യാസവും കൊടുത്ത് മക്കൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവസാനം വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്ന മക്കൾ, അതുപോലെ വേദനിക്കുന്ന പേരൻസ്, അതോ അത്രത്തോളം വരത്തില്ല ഒരു പ്രണയവും. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ചെറിയ കോണിൽ നമ്മളെല്ലാം എല്ലാ സാഹചര്യത്തെയും മറികടക്കാൻ പ്രാപ്തരാക്കി തീർക്കേണ്ടത് നമ്മുടെ മനസ്സിനെ തന്നെയാണ്. കാരണം ആരും എപ്പോഴും വേണമെങ്കിലും നമ്മളെയൊക്കെ തള്ളിപ്പറയാം, എന്തു വേണമെങ്കിലും നമുക്കൊക്കെ നഷ്ടപ്പെടാം എന്നുള്ളൊരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളൊരു സത്യം തന്നെയാണ് കേട്ടോ.